ദൈവത്തിന് സ്തോത്രം. ഏതൊരു നാളും നിന്തിരു കയ്യാൽ, ഏതൊരു നാളും നിന്തിരു കയ്യാൽ ചേതന ലഭിച്ചങ്ങൾ മോദമായി വാഴൂ, ചേതന ലഭിച്ചങ്ങൾ മോദമായി വാഴൂ. ദിനമനുമംഗളം ദേവാധിദേവാ, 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 ദിനമനുമംഗളം ദേവാധിദേവാ. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവേശുവിലുള്ള എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഥാപാത്ര പഠനത്തിലേക്ക് സ്വാഗതം. ഇയ്യോബിന്റെ ദുരന്തപൂർണമായ കുടുംബജീവിതം സന്തോഷ പര്യവസായിയായി പരിണമിച്ചതിന്റെ ഒരു സന്തോഷം നമുക്കുമുണ്ട്. ഒരു കഥാപാത്ര പഠനമായി തുടങ്ങിയതാണ്. ഇയ്യോബിന്റെ ഭാര്യയാണ് കഥാപാത്രം. പക്ഷേ പറഞ്ഞത് 90% ഇയ്യോബിനെ പറ്റിയാണല്ലേ? ശരിയാണ്. ഇയ്യോബിന്റെ ഭാര്യയെ തന്നിൽ നിന്നും ആ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും അടർത്തി മാറ്റിയ ഒരു പഠനം അസാധ്യമാണ്. എല്ലാം ഒന്നോടൊന്ന് ഇഴചേർന്ന് കിടക്കുന്നതാണ്. അവിടെ സംഭവിച്ചതെല്ലാം പ്രത്യക്ഷമായും പരോക്ഷമായും ആഘാതമേൽപ്പിച്ചത് തന്റെ ഭാര്യയ്ക്കാണ്. ബൈബിളിൽ നിന്ന് തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. ദിവസങ്ങൾ പ്രായമുള്ള യേശു കുഞ്ഞിനെ കരത്തിലേന്തി ദേവാലയത്തിൽ ചെന്ന മറിയയും ജോസഫും ആ കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടയ്ക്കാനിരിക്കുന്ന ഒരു ശിമോനപ്പച്ചൻ അവിടെയുണ്ട്. അപ്പച്ചൻ കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ദൈവത്തെ പുകഴ്ത്തി. ലൂക്കോസ് 2:35 ഒരു പ്രസ്താവനയുണ്ട്. അവന്റെ അമ്മയായ മറിയയോട്, നിന്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും. രണ്ടുപേരോടും കൂടിയല്ല ആ പറഞ്ഞത്. നിന്റെ കരത്തിലിരിക്കുന്ന നീ പ്രസവിച്ചു വളർത്തുന്ന ഈ മകൻ നല്ല യൗവനത്തിൽ ശാപമരണമേൽക്കുമ്പോൾ അത് നിന്റെ പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കുന്ന അനുഭവമായിരിക്കും എന്നല്ലേ? അമ്മമാരായ നമുക്ക് അതിലൊരു സംശയവും ബാക്കി നിൽക്കുന്നില്ല. മാനസികമായി ഒരുങ്ങാൻ ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ 10 മക്കൾ, പൊന്നുംകുടം പോലെ 10 മരുമക്കൾ, താലോലിച്ച് മതി വരാത്ത 30ഓളം കുഞ്ഞുമക്കൾ. എത്ര വാളുകൾ ഒന്നിച്ച് കയറി ആ പ്രാണനിലൂടെ. 10 10 20 30, അങ്ങനെ 50 വാളുകൾ. ആ ശരീരത്തിൽ ഇനി പ്രാണൻ ബാക്കിയുണ്ടാകുമോ?
തീർന്നില്ല, എത്രതരം മനുഷ്യരാ സന്ദർശകരായി എത്തി വേദനിപ്പിക്കുന്നത്. ഉള്ളതിൽ കൊള്ളാവുന്ന നല്ല അറിവും വിദ്യാഭ്യാസവുമുള്ള ഉറ്റ സ്നേഹിതർ തന്നെ മൊഴികളാൽ തകർക്കുന്ന വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാർ എന്നാണ് അവരെപ്പറ്റി വിശേഷിപ്പിച്ചിരിക്കുന്നത്. സാധാരണക്കാരും മരണപ്പെട്ട ജോലിക്കാരുടെ വിധവമാർ, കുഞ്ഞുങ്ങളടങ്ങുന്ന മറ്റൊരു കൂട്ടം. ഇവരുടെയൊക്കെ സങ്കടം, അതുമൂലമുള്ള ക്രൂരമായ വാക്കുകൾ. മുള്ളം പന്നി മുമ്പിൽ നിന്ന് കുടഞ്ഞാൽ എങ്ങനിരിക്കും? അതല്ലേ അവസ്ഥ. ഇനി മറ്റൊരു കാഴ്ച എന്റെ മുമ്പിൽ തെളിയുന്നു. മണ്ണുത്തിയിൽ ഞങ്ങളുടെ കോളേജിന് മുമ്പിൽ ഒരു പള്ളിയുണ്ട്. അതിന്റെ കുരിശടിയിലെ രൂപക്കൂട്ടിൽ ദേഹം മുഴുവൻ അമ്പ് തറച്ച സെന്റ് സെബാസ്റ്റ്യന്റെ രൂപം. ഇതുപോലെ വാക്കുകളാൽ മുള്ളും അമ്പും തറയ്ക്കപ്പെട്ട അവസ്ഥയല്ലേ ആ മാതാവിൻ്റേത്. 50 വാളുകൾ ആദ്യമേ പ്രാണനിലൂടെ കയറിക്കഴിഞ്ഞു, തീർന്നിട്ടില്ല. അല്പം പ്രാണനോ ജീവനോ ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ കാണുന്നത് അട്ടകണക്കെ വേദന കൊണ്ട് പുളയുന്ന മനുഷ്യക്കോലമായ വ്രണങ്ങൾ പൊട്ടിയൊലിക്കുന്ന ചാരത്തിലിരുന്ന് ഓട്ടുകഷ്ണം കൊണ്ട് ഭ്രാന്തനെ പോലെ ചൊറിയുന്ന തന്റെ ഭർത്താവ്. മതി, ഇതൊക്കെ വിവരിക്കുന്നത് തന്നെ ദുസ്സഹമായ അവസ്ഥയാണ്. പിന്നെ മുന്നോട്ടോ പിന്നോട്ടോ നോക്കിയാൽ സാക്ഷികളുടെ ഒരു സമൂഹം ഒന്നും അവിടെ ഇല്ല. സഹായത്തിന് പരിശുദ്ധാത്മാവില്ല. എന്നാൽ നമുക്ക് നമ്മുടെ കർത്താവ് ആ വഞ്ചകനായ സാത്താനെ അവന്റെ തല ക്രൂശിൽ തകർത്ത് വിജയം നേടിത്തന്നു. ഇനി അവന്റെ തല പൊങ്ങില്ല. സഹായത്തിന് നമുക്ക് പരിശുദ്ധാത്മാവുണ്ട്. പൗലോസ് പറയുന്ന പോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ആ മാതാവിന്റെ അവസ്ഥ അതൊന്നുമായിരുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞെങ്കിലും അല്പം വിശദീകരണം വേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ തന്റെ ഭാര്യയുടെ പ്രസ്താവന: നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് മരിച്ചു കളക. ഇവിടെ ഞാൻ 4-ാമത്തെ ക്ലാസ്സിലൊരു കാര്യം പറഞ്ഞിരുന്നു. മെയിൽ ഫീമെയിൽ വ്യത്യാസങ്ങളൊക്കെ അറിയണം, മെന്റൽ ഫിസിക്കൽ അങ്ങനെ ഡിഫറൻസസ് ഒക്കെ അറിഞ്ഞിരിക്കണമെന്നൊക്കെ. വിശാലമായ ആ വിഷയത്തിലെ ഒരു കൊച്ചു കാര്യം മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഒരു കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായാൽ അത് ഗുരുതരമോ ലഘുതരമോ, ക്രിറ്റിക്കൽ ഓർ എനിത്തിങ്, പുരുഷനും സ്ത്രീയും പ്രതികരിക്കുന്നത് വ്യത്യസ്ത രീതിയിലായിരിക്കും. Male respond logically and female react emotionally. ഇതാണ് കൃത്യമായി അവിടെ നാം കാണുന്നത്. മക്കളെല്ലാം നഷ്ടപ്പെട്ട ദുഃഖം തന്നെ താങ്ങാനാവുന്നില്ല. കാരണം 50 വാളാണ് പ്രാണനിൽ കൂടി കടന്നത്. പിന്നെ ഭർത്താവിനെ വ്രണം നിറഞ്ഞ് ചാരത്തിൽ കാണുന്നു. പെട്ടെന്ന് അവർ പ്രതികരിച്ചു. എന്നാൽ വളരെ ആലോചിച്ച് എല്ലാം ഉൾക്കൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഇത് പ്രകൃതിയുടെ വികൃതി എന്ന് പറയുന്ന പോലെ സൃഷ്ടാവിന്റെ സൃഷ്ടി സവിശേഷതയാണ്. അവൾക്ക് അങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റൂ. അതിൽ ദൈവം അപാകത ഒന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇരട്ടി അനുഗ്രഹത്തിലേക്ക് അവളെ ഇയ്യോബിനോടൊപ്പം ദൈവം കരം പിടിച്ചുയർത്തി.
ഈ ചതഞ്ഞ ഓടയെ ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ നമ്മുടെ ദൈവം. സ്വർണം ഫർണസിൽ ഉരുക്കുന്ന തട്ടാൻ കൃത്യസമയം തീ അണയ്ക്കുന്ന പോലെ ഇടപെട്ടു. ജീവനും സമൃദ്ധിയായ ജീവനും നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ ആ സഹോദരിയോട് ഒരു സ്നേഹമൊക്കെ തോന്നുന്നില്ലേ? അത് മതി. എല്ലാവരെയും എല്ലാറ്റിനെയും ക്രിസ്തു കാണുന്നത് പോലെ കാണാൻ, മനസ്സിലാക്കാൻ ക്രിസ്തുവിന്റെ കണ്ണും മനസ്സും തരണേ എന്നാഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒരു തീരുമാനം അതാവട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.